നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലിലെ മറുപടി എന്ന് പറയുന്ന പങ്ക്തിയുടെ പതിനൊന്നാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മറുപടി ഇന്ന് പറയുന്നത് maitreyan എന്ന് പറയുന്ന സോഷ്യൽ മീഡിയകളിലെ വൈറൽ താരമായ ഒരു നാസ്തിക മാനവ വ്യക്തിത്വത്തിൻ്റെ ചില പരാമർശങ്ങൾക്കാണ്. അദ്ദേഹം ലിബറൽ എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തൃശ്ശൂർ വെച്ചിട്ടാണ് അത് നടന്നത് എന്നാണ് എൻ്റെ അറിവ്, അല്ലെങ്കിൽ അത് തിരുത്തേണ്ടതാണ്. അതിൽ വെച്ചിട്ട് ഒരു ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്: വേദങ്ങളെ കൊണ്ട് ഒരു പ്രയോജനവും ലോകത്ത് ഉണ്ടായിട്ടില്ല. വേദങ്ങളെല്ലാം യൂസ്ലെസ് എന്ന് പറയുന്ന പദം കൊണ്ടാണ് വിവക്ഷിക്കപ്പെടേണ്ടത് എന്ന് വളരെ ധിക്കാരപൂർവം മറ്റൊരാളുടെ വാക്കുകൾക്കോ ചിന്തകൾക്കോ അഭിപ്രായങ്ങൾക്കോ ഒരു പരിഗണനയും കൽപ്പിക്കാനാകാത്ത വിധത്തിലുള്ള ധാർഷ്ട്യ ഭാഷയിൽ അദ്ദേഹം എല്ലാ വേദങ്ങളും യൂസ്ലെസ്സാണ് എന്ന് പറയുകയുണ്ടായി.
നമുക്ക് പറ്റും. ഈ ആറ് അടിസ്ഥാന ധർമ്മങ്ങൾ: നിങ്ങൾ കരുണ കാണിക്കണം, അറിവ് നേടണം, കർമ്മം ചെയ്യണം, സത്യവും നീതിയും മുറുകെ പിടിക്കണം, സഹായ സഹകരണങ്ങൾ ചെയ്യണം. ഇങ്ങനെ മനുഷ്യത്വത്തിന്റെ ആകത്തുകയാണിത്. മാനവികതയിൽ നിന്നാണ് ജനാധിപത്യം ഉണ്ടാവുന്നത്. ഇത് നിങ്ങൾ മുറുകെ പിടിച്ചു നോക്കൂ. ഇതിൽ നിന്ന് വഴിതെറ്റി പോകുന്നവരെ പിടിക്കണം. അത് പിണറായി അല്ല, പിന്നെ സ- സതീശനല്ല, ആരായാലും ഏത് രാഷ്ട്രീയ നേതാവാണോ ഈ ആറ് പ- അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തെറ്റിപ്പോകുന്നത്, അല്ലെങ്കിൽ ഈ പഞ്ചാമൃതത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നത്, അവരെ പിടിക്കണം. അല്ലാതെ നമ്മളിതിനെല്ലാം പുച്ഛത്തോടെ തള്ളിയിട്ട് കാര്യമില്ലല്ലോ.
പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ പോയിന്റ് വ്യക്തമായി.
അത്രയേ പറയുന്നുള്ളൂ.
ആ, നിങ്ങൾ ഈ പറയുന്നതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ അഞ്ച് ആറെണ്ണം എന്ന് പറയുന്നത് പഴഞ്ചൻ നിയമം എന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന സാധനമാണ് പഴഞ്ചൻ നിയമം. അത് നമ്മൾ എടുക്കത്തില്ല. അതിന് നിങ്ങ ഒരു നിങ്ങൾ പറയുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന സാധനമാണത്. സത്യവും നീതി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഈ സത്യം എന്ന് നിങ്ങൾ എന്ത് വിശദീകരിക്കും? എന്താണ് സത്യം? എന്താണ് നീതി? നിങ്ങൾ എന്തെടുത്തിട്ട് പറയും? നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് തോന്നും. നെ- അങ്ങനെയല്ല, ഏ, സാറല്ല അത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ പറയുന്ന മൂല്യങ്ങളൊന്നും അല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വേദത്തിനകത്തുനിന്ന് ഒരു സൈ ഒരു ഒരു ലൈറ്റ് ബൾബ് ഉണ്ടാക്കാൻ ഒക്കത്തില്ല. ഉപയോഗശൂന്യമാണത്, ഉപയോഗശൂന്യമാണ്.
യൂസ്ലെസ് എന്നുള്ള വാക്കാണ് എല്ലാ വേദത്തിനെ പറ്റിയും പറയേണ്ടത്. യൂസ്ലെസ്. അവരാരും ലോകത്തില്ലെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഈ ലോകത്ത് വരത്തില്ല. പക്ഷെ ആശാരി ഇല്ലെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും, മേശിരി ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകും. അതാണ് അറിവ്. ലോകത്തിനെ നമുക്കനുകൂലമായി ഇണക്കുന്ന അറിവാണ് ശാസ്ത്രം. അല്ലാതെ ഗൗളിശാസ്ത്രം ശാസ്ത്രമല്ല. സയൻസ് എന്ന് നമ്മൾ പറയുമ്പം ചുറ്റുപാടിനെ നമുക്ക് അനുകൂലമായി ഇണക്കുന്ന പ്രോസസ്സിനെ പറ്റിയാ പറയുന്നത്, അതിനെ പറ്റിയാ പറയുന്നത്. അത് എല്ലാ ദിവസവും പണ്ടേ ഉണ്ട് ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്ന പോലെ മനസ്സിലാക്കുന്നതുമല്ല.
അദ്ദേഹം പറയുന്നത് ഈ വേദങ്ങളൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ലായിരുന്നു എന്നാണ്. വേദങ്ങൾ സംഭവിച്ചില്ലായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, മൈത്രേയൻ്റെ ജന്മം തന്നെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ലോകത്തിനുണ്ടാവുമോ? ഇല്ലാന്ന് തന്നെയാണ് അദ്ദേഹം പറയുക. ഈ ഭൂമി തന്നെ ഇല്ലെങ്കിലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ നമ്മളൊക്കെ ഭൂമി ഉണ്ട് ഉണ്ട് എന്നതിലും ഭൂമിയിൽ ജീവിക്കുന്നവരും ആണ്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യകുലത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അപ്പോൾ ഒന്നില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുന്ന വാദം വെച്ച് നമുക്ക് ഇപ്പോൾ ഈ ശാസ്ത്രങ്ങൾ ഒന്നും, ഇപ്പോൾ ശാസ്ത്രവും ടെക്നോളജിയും, ഇപ്പോൾ മൊബൈൽ ഫോൺ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ജീവിക്കില്ലേ? ജീവിച്ചിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്. അപ്പോൾ എന്ത് വേണമെങ്കിലും ഇല്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാം. ആ നിലയിൽ ദൈവമില്ലായിരുന്നെങ്കിലും ഒരു കുഴപ്പമില്ല എന്ന് പറയാം, വേദമില്ലായിരുന്നെങ്കിലും ഒരു കുഴപ്പവുമില്ലായിരുന്നു എന്ന് പറയാം, maitreyan ഇല്ലായിരുന്നെങ്കിൽ ലോകത്തിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ ഈ ഭൂമി തന്നെ ഉണ്ടായിരുന്നില്ലെങ്കിൽ പ്രപഞ്ചത്തിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുന്നത് പോലെ സൂര്യൻ ഇല്ലായിരുന്നെങ്കിൽ ഈ ഭൂമിക്ക് ലോ ഈ വിശ്വപ്രപഞ്ചത്തിന് ഒരു കുഴപ്പവും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയാവുന്നത് പോലെ വേദങ്ങളില്ലായിരുന്നെങ്കിലും ദൈവം ഇല്ലായിരുന്നെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്ന് മൈത്രേയൻ്റെ വാദഗതി അനുസരിച്ച് പറയാം. ഞാൻ എന്തായാലും മൈത്രേയൻ്റെ ജീവിതം യൂസ്ലെസ്സാണ് എന്ന് കരുതുന്നില്ല. കുറഞ്ഞ പക്ഷം അദ്ദേഹത്തിനെങ്കിലും അദ്ദേഹത്തിൻ്റെ ജന്മത്തെ കൊണ്ട് ഗുണമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഗുണമുള്ളത് കൊണ്ടാണ് അദ്ദേഹം നിലനിൽക്കുന്നത്. അത് അല്ല എൻ്റെ വിഷയം. വേദങ്ങളെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പക്ഷെ ഒരു ആശാരി ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമാവും എന്ന് പറഞ്ഞാൽ maitreyan ഇരിക്കാൻ കസേരയെങ്കിലും വേണമല്ലോ. അപ്പം ചുരുക്കി പറഞ്ഞാൽ മൈത്രേയൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നാരായണഗുരു ഉൾപ്പെടെയുള്ള വേദങ്ങളെ മാനിച്ച് അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കി ആത്മീയ ജീവിതം വഴി ഒരു സാമൂഹിക പരിവർത്തനത്തിന് വഴികാട്ടിയ നാരായണഗുരു ഉൾപ്പെടെയുള്ള നവോത്ഥാന നായകന്മാർ എല്ലാവരും ഇല്ലായിരുന്നെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മൈത്രേയന് ഇരിക്കാൻ കസേര പണിത് കൊടുക്കുന്ന ആശാരി ഉണ്ടാവേണ്ടതുണ്ട്. മൈത്രേയന് കിടക്കാൻ കട്ടിൽ പണിത് കൊടുക്കുന്ന ആശാരി ഉണ്ടാവേണ്ടതുണ്ട്. മൈത്രേയന് കേടി കയറി പാർക്കാൻ വീട് വയ്ക്കുന്ന എഞ്ചിനീയർമാർ ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. അവരൊന്നും യൂസ്ലെസ് അല്ല. പക്ഷേ വേദങ്ങളും വേദം പഠിച്ചവരും ഒക്കെ യൂസ്ലെസ്സാണ്. ഇതാണ് മൈത്രേയൻ്റെ ഒരു വാദഗതിയുടെ ചുരുക്കം. ഇത് ഒരു ഘട്ടത്തിൽ മാത്രമല്ല അദ്ദേഹം പറയുന്നത്, പല ഘട്ടത്തിലും അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മൈത്രേയനോട് ചോദിക്കുകയാണ്, maitreyan ഒരു ഭാഷയിലാണല്ലോ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് എത്ര ഭാഷകൾ അറിയാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മലയാളത്തിലാണ്. Malayaliകളായ നമുക്ക് അദ്ദേഹം പറയുന്നത് മനസ്സിലാവുന്നുമുണ്ട്. കാരണം നമുക്ക് മലയാളം അറിയാം എന്നുള്ളതുകൊണ്ട്. മലയാളം സംസാരിക്കുന്നൊരു സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും, മലയാളവുമായി ബന്ധമുള്ള ഏതൊരാൾക്കും ലോകത്തിൻ്റെ എവിടെയിരുന്നും അദ്ദേഹം പറയുന്നത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ മലയാള ഭാഷ രൂപീകരിക്കുന്നതിൽ, മലയാള ഭാഷയെ പരുവപ്പെടുത്തുന്നതിൽ, മലയാള ഭാഷയെ ക്രമീകരിക്കുന്നതിൽ, അതിൻ്റെ വാചകഘടന പദ്യത്തിലായാലും ഗദ്യത്തിലായാലും ശരിയാക്കുന്നതിൽ നാരായണഗുരു ഉൾപ്പെടെയുള്ള ആത്മീയാചാര്യന്മാർക്കും അവർ അവലംബിച്ച വേദങ്ങൾക്കും എന്തെങ്കിലും പങ്കുണ്ടോ? ഇപ്പോൾ മലയാള ഭാഷയിൽ നിന്ന് സംസ്കൃത ഭാഷയിലുള്ള എല്ലാ പദങ്ങളും ഒഴിവാക്കിയാൽ വളരെ കുറച്ച് വാക്കുകളെ പിന്നെ മലയാളം എന്ന നിലയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സംസ്കൃത വാക്കുകളിലാണ് എല്ലാ വേദങ്ങളും രചിക്കപ്പെട്ടിട്ടുള്ളത്, ഇന്ത്യയിലെ എല്ലാ വേദങ്ങളും. അപ്പോൾ അറബി വേദങ്ങളുമായി ബന്ധപ്പെട്ട വാക്കുകൾക്ക് അഥവാ ഖുറാനുമായി ബന്ധപ്പെട്ട വാക്കുകൾ മലയാള ഭാഷയിലുണ്ട്. ക്രൈസ്തവ വേദവുമായി ബന്ധപ്പെട്ട വാക്കുകൾ, ബൈബിളുമായി ബന്ധപ്പെട്ട വാക്കുകൾ മലയാളത്തിലുണ്ട്. നമ്മുടെ സങ്കല്പങ്ങൾ, അതുപോലെ പ്രയോഗവിശേഷങ്ങൾ, ശൈലികൾ, ഭാഷയിൽ ഉപയോഗിക്കുന്ന എല്ലാ സങ്കേതങ്ങളും യഥാർത്ഥത്തിൽ രൂപപ്പെടുത്തുന്നതിൽ എല്ലാ വേദങ്ങൾക്കും പങ്കുണ്ട്. maitreyan ഉപയോഗിക്കുന്ന മലയാള ഭാഷ രൂപപ്പെടുത്തുന്നതിൽ പോലും എല്ലാ വേദങ്ങൾക്കും പങ്കുണ്ട്. അതുകൊണ്ട് വേദങ്ങൾ യൂസ്ലെസ് അല്ല. കാരണം maitreyan മലയാളത്തിൽ സംസാരിക്കുന്നതിന് കാരണം മലയാള ഭാഷ ഉണ്ടായതാണ്. ആ ഭാഷ ഉണ്ടായതിൽ വേദങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് ഇത്തരം ധിക്കാരപരമായ വർത്തമാനങ്ങൾ ജനാധിപത്യത്തിൻ്റെ പേര് പറഞ്ഞ്, മാനവികതയുടെ പേര് പറഞ്ഞ്, നാസ്തികതയുടെ പേര് പറഞ്ഞ് അലറി വിളിക്കരുത് maitreyan എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനുഷ്യനറിയാൻ എന്ന് പറയുന്ന പുസ്തകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സഹൃദയൻ എന്ന നിലയിലാണ് ഇത് പറയുന്നത്. നമസ്കാരം.